നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡ് മെമ്പർ വൈശാഖ് വേണുഗോപാലിന്റെ മെമ്പർ കെയർ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച മൂന്നാമത് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം കോതകുളം ബീച്ചിൽ വലപ്പാട് സർക്കിൾ ഇൻസ്പെക്ടർ അനിൽകുമാർ നിർവഹിച്ചു. അന്തരിച്ച വസന്ത രവീന്ദ്രൻ കോഴിപ്പറമ്പിലിന്റെ സ്മരണയ്ക്കായി കുടുംബത്തിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി പൂർത്തീകരിച്ചത്. വൈശാഖ് വേണുഗോപാൽ അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങിൽ ബാബു കുന്നുങ്ങൽ, ബൈജു പനപ്പറമ്പിൽ, പ്രകാശൻ ഏറൻ കിഴക്കാത്ത്, ബാബു തിര, നൌഷാദ് ഇബ്രാഹിം, എ എസ് ശ്രീജിൽ, സുദീപ്, ശ്രീഹരി, അംബിക, അനുഹരി, അഞ്ജലി ഹരി, മല്ലിക നടുതളത്തിൽ എന്നിവർ സംസാരിച്ചു.
ഈ സ്ഥലം പോലും പഠിച്ചില്ല. എന്നാലും ഇത് ഒരു കാത്തിരിപ്പ് കേന്ദ്രം ഏറ്റവും അത്യാവശ്യമായ ഒരു ഘടകമാണ്. അപ്പോൾ അതിൻ്റെ ഞാൻ ചോദിച്ചു, ബസ്സിൻ്റെ സമയം എഴുതി വെച്ചുകൂടായിരുന്നോ ചോദിച്ചു, അതും ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പോലീസിൻ്റെ നമ്പറുകൾ എഴുതിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യമുള്ള ഫയറിൻ്റെ നമ്പർ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ നമ്പർ, അത്യാവശ്യമുള്ളതെല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാത്തിരിപ്പ് കേന്ദ്രത്തിൽ തന്നെ ഇവിടെ തന്നെ നിങ്ങൾ ഈ ബസ് കാത്തിരിക്കുന്ന ഒരു രീതി കൂടി ഉണ്ടാകണം. അപ്പോൾ ഇത് എല്ലാ എല്ലാവർക്കും ഇതൊരു മാതൃകയായിട്ട് ഇനിയും ഈ സ്റ്റാ ഈ കാത്തിരിപ്പ് കേന്ദ്രങ്ങളില്ലാത്ത സ്ഥലങ്ങളിൽ ഇതേപോലെ ഒരു ചൂടത്തോ മഴയത്തോ ഒന്ന് കയറിയിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ.
പ്ലസ് വൺ പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.